നമസ്കാരം. കോടനാടിന്റെ ആനപ്പന്തിയിൽ നിന്നും അവസാനമായി കേരളത്തിലെ നാട്ടാനക്കൂട്ടത്തിലേക്ക് ആനപ്രേമികളുടെ ആവേശത്തിലേക്ക് നടന്നു കയറിയ ഗജ സൗന്ദര്യ തികവിന് വിട. കേരളത്തിലെ ആനപ്രേമികളുടെ ഹൃദയത്തിൽ വിള്ളലുണ്ടാക്കി ഗജരാജ സൗന്ദര്യ സുന്ദരൻ ERATTUPETTA AYYAPPAN വിട വാങ്ങുമ്പോൾ വിങ്ങിപ്പൊട്ടുകയാണ് ആനപ്രേമികളും. അൻപത്തിയഞ്ച് വയസ്സുകാരനായ കൊമ്പൻ പാദരോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ഇടയ്ക്ക് ഉത്സവ പറമ്പിൽ കുഴഞ്ഞു വീണ കൊമ്പൻ മൂന്ന് ദിവസം മുൻപ് ഈരാറ്റുപേട്ടയിലെ ആനത്തറിയിലും കുഴഞ്ഞു വീണിരുന്നു. മൂത്ര തടസ്സവും അനുഭവപ്പെട്ട അസ്വസ്ഥതകളിൽ കഴിഞ്ഞിരുന്ന കൊമ്പനാണ് ഇന്ന് ചരിഞ്ഞത്. കോടനാട്ടിലെ ആന പരിശീലന കളരിയിൽ നിന്നും അവസാനമായി കേരളത്തിലെ പുതുലേലത്തിലെത്തിയ ആനയായിരുന്നു ERATTUPETTA AYYAPPAN. ഐരാവത സമൻ എന്ന വിളിപ്പേരിലൂടെ കേരളത്തിലെ ആനപ്രേമികൾക്കിടയിലും അയ്യപ്പൻ ആവേശം നിറച്ചിരുന്നു. കോടനാട്ടിൽ നിന്നും ഈരാറ്റുപേട്ട പരവൻപറമ്പിൽ വെള്ളുക്കുന്നേൽ വീട്ടിലെത്തിയ കൊമ്പന് ആദ്യകാലത്ത് ആരാം എന്ന പേരാണ് നൽകിയത്. കുഞ്ഞുഞ്ഞു ചേട്ടൻ എന്ന വിളിപ്പേരുള്ള ജോസഫ് തോമസ് എന്ന ഉടമയാണ് അയ്യപ്പനെ ആദ്യം മുതൽ നോക്കി വളർത്തിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ഡിസംബർ ഇരുപതിന് അയ്യപ്പനെ കോടനാട് നിന്നും ലേലത്തിൽ പിടിക്കുമ്പോൾ ആനയ്ക്ക് അഞ്ചു വയസ്സ് മാത്രമായിരുന്നു പ്രായം. ശാന്ത സ്വഭാവം, കൊഴുത്ത കറുത്തിരണ്ട ശരീരം, അമരം കവിഞ്ഞും നീണ്ട വാലും ഒത്ത തുമ്പിയും കൊമ്പും, ചെവിയുടെ താഴ്ഭാഗം വായുകുംഭത്തിന് താഴെയുമായി ഭംഗിയോടെ വിന്യസിക്കപ്പെട്ട മദകരി, എടുത്ത കൊമ്പുകൾ, ഭംഗിയുള്ള കണ്ണുകൾ, ഇതൊക്കെയായിരുന്നു അയ്യപ്പന്റെ ആകർഷണം. പത്തടി ഉയരവും അതിനൊത്ത ആകർഷകമായ ശരീരവും അയ്യപ്പന്റെ പ്രത്യേകതയാണ്. ലക്ഷണശാസ്ത്രത്തിൽ പറയുന്ന ലക്ഷണങ്ങളെല്ലാം അയ്യപ്പനിൽ തികഞ്ഞിരുന്നതായി ആരാധകർ പറയുന്നു. ചേർത്തല പള്ളിപ്പുറത്ത് കണ്ണെഴുത്ത് പ്രഭാകരൻ നായരും കുടുംബവുമായി കുഞ്ഞുഞ്ഞു ചേട്ടനും കുടുംബത്തിനുമുള്ള ബന്ധം അയ്യപ്പനിലേക്ക് നീണ്ടു. കുഞ്ഞുഞ്ഞു ഏട്ടന്റെ മകൻ തോമസ് പി തോമസും പ്രഭാകരൻ നായരുടെ മകൻ അരവിന്ദാക്ഷനും ചേർന്നാണ് ഇപ്പോൾ അയ്യപ്പന്റെ കാര്യങ്ങൾ നോക്കി നടത്തിയിരുന്നത്. തിരുവനന്തപുരം സ്വദേശി ബാലാജിയാണ് നിലയിൽ ആനയെ പരിപാലിക്കുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷമായി ബാലാജി ആനയ്ക്കൊപ്പമുണ്ടായിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ അപ്രതീക്ഷിതമായി ആനയുടെ വിടവാങ്ങൽ ഉണ്ടായത്. മൂലേടം കുറ്റിക്കാട് ദേവീക്ഷേത്രത്തിലെ പത്താമത് മഹോത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന കുംഭക്കുട ഘോഷയാത്രയിലെ സജീവ സാന്നിധ്യമായിരുന്നു കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി അയ്യപ്പനും ബാലാജിയും. ആന സ്ഥിരമായി മൂലവട്ടത്തെ വേദിയിലെത്തുകയും ഉത്സവത്തിൽ പങ്കെടുക്കുകയും ചെയ്യുമായിരുന്നു. മൂലവട്ടം കുറ്റിക്കാട് ക്ഷേത്രത്തിലെ കുറ്റിക്കാട് അച്ഛൻ സ്മാരക കുംഭകുട സമിതിയാണ് എല്ലാ വർഷവും കൊമ്പനെ കുംഭകുടത്തിനായി എത്തിച്ചിരുന്നത്. ആനയുടെ അപ്രതീക്ഷിത വേർപാടിൽ വിറങ്ങലിച്ച് നിൽക്കുകയാണ് മൂലവട്ടം പരിസരത്തെ ആരാധകർ.
അമിതവണ്ണം, ശരീരഭാരം കുറയ്ക്കുവാൻ ശ്രമിച്ചിട്ടും ഫലം കിട്ടുന്നില്ലേ? വെള്ളം കുടിക്കുന്ന സമയം ശരിയായി തിരഞ്ഞെടുത്താൽ വണ്ണം കുറയ്ക്കാമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ വളരെയധികം വെല്ലുവിളികൾ ഉയർത്തുന്ന അവസ്ഥകൾ പലപ്പോഴും അമിതവണ്ണമാണ് സൃഷ്ടിക്കുക. എന്നാൽ വെള്ളം കുടിച്ചുകൊണ്ട് നിങ്ങൾക്ക് അമിതവണ്ണത്തെ പ്രതിരോധിക്കാൻ സാധിക്കും. ശരീരത്തിന് ജലാംശം നിലനിർത്തുക എന്നത് അത്യന്താപേക്ഷിതമായ കാര്യമാണ്. ശരീരത്തിന്റെ താപനില നിയന്ത്രിക്കുന്നതുൾപ്പെടെ നിരവധി ശാരീരിക പ്രവർത്തനങ്ങൾക്ക് വെള്ളം അനിവാര്യമാണ്. രാവിലെ ഉണർന്ന ഉടൻ രണ്ട് ഗ്ലാസ് വെള്ളം മെറ്റബോളിസം വർദ്ധിപ്പിക്കും. ഭക്ഷണത്തിന് അരമണിക്കൂർ മുൻപ് വെള്ളം കുടിക്കുക. അധികം കഴിക്കുന്നത് ഒഴിവാക്കാം. വ്യായാമത്തിന് മുൻപും ശേഷവും വെള്ളം കുടിക്കുക. കൊഴുപ്പ് കുറയ്ക്കുവാൻ സഹായിക്കും. ഉച്ചയ്ക്ക് മൂന്ന് മുപ്പതോടെ വെള്ളം കുടിക്കുക. വിശപ്പിനെ നിയന്ത്രിക്കും.